അത് നമ്മുടെ അപ്രോച്ചിലുണ്ടാവുന്ന പ്രശ്നമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ആദ്യകാലത്തുള്ളത് പോലെ എന്തെങ്കിലും വ്യത്യാസം, ആദ്യകാലത്ത് വിവാഹങ്ങൾ ബന്ധങ്ങൾ വളരെ കൃത്യമായിട്ട് തുടർന്ന് വന്നിരുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സമൂഹം ഇടപെട്ടിരുന്നു, കുടുംബം ഇടപെട്ടിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ന്യൂക്ലിയർ ഫാമിലി വന്നതോട് കൂടിയിട്ട് ആ പ്രശ്നം രൂക്ഷമാവുകയാണ്. മറ്റുള്ള ആളുകൾ ഇടപെടാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. ഇതിനേക്കാളൊക്കെ അപ്പുറത്തുള്ളത് നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ വ്യക്തികളുടെ ഈഗോ എന്നതിനേക്കാളൊക്കെ അപ്പുറത്ത് മൂഡ് സ്വിംഗ് പോലെയുള്ള അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ പോലെയുള്ള പല മാനസിക പ്രശ്നങ്ങളുമുണ്ട്. അത് മാനസിക രോഗമല്ല, മാനസിക പ്രശ്നങ്ങളാണ്. ഇപ്പം EUPD പോലെ അല്ലെങ്കിൽ OCD പോലെ ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മൂഡ് സ്വിംഗ് ഉള്ള ആളുകൾ, ഇതിന്റെ എണ്ണം വ്യാപകമായിട്ട് വല്ലാതെ വർദ്ധിച്ചു വരുന്ന കാലമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം ആളുകൾ വിവാഹബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് ആ ബന്ധം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാകും. സാധാരണ രീതിയിൽ വേണ്ടൊരു കാര്യം ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് പരിഹാരം ആദ്യം കാണണം. ഇപ്പോൾ മൂഡ് സ്വിംഗ് ഉള്ള ആള് അതിനാവശ്യമായിട്ടുള്ള ചികിത്സ അല്ലെങ്കിൽ കൗൺസിലിംഗ് നടത്തിയതിന് ശേഷം അത് പൂർണ്ണമായിട്ട് ഇല്ലാതായി കഴിഞ്ഞിട്ട് വിവാഹിതനാവുകയോ വിവാഹിതയാവുകയോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു ഗുണമുണ്ട്. അതിന് പകരം ഇത് മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ധാരണയില്ലാതെ വിവാഹം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നമാണ് ഈ മോചനത്തിലേക്ക് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പലപ്പോഴും ഈഗോ പ്രശ്നം കൊണ്ടാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം കൊണ്ടാണ് എന്ന് പറയുന്നതിനേക്കാൾ വേണ്ടത് ശരിയായ രൂപത്തിലുള്ള കൗൺസിലിംഗ് കൊടുക്കുക. പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് പലപ്പോഴും നടക്കാറില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം വേറൊന്നുള്ളത് ഈ വ്യക്തികൾക്കുണ്ടാവുന്ന ചില തെറ്റായിട്ടുള്ള പ്രവണതകൾ. ഇപ്പൊ ഒന്നാമത്തെ, എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു പെൺകുട്ടി, അവരുടെ വിവാഹം കഴിഞ്ഞ് അതിനെല്ലാം ജാതകം നോക്കുന്നു, ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നീണ്ട പൂജകളോട് കൂടിയിട്ട് വേറൊരു വിവാഹ ചടങ്ങ് നടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് മൂന്നാമത്തെ മാസം ആ വിവാഹബന്ധം ഇല്ലാതാവുന്നു. കാരണം ഈ ഇതിൽ പുരുഷൻ അയാള് പിന്നെ ഗേ സെക്സ് ഉള്ള ആളായിരുന്നു. അപ്പൊ അത് പിന്നീട് അറിയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയാതെ ആ പരസ്പരം മനസ്സിലാക്കാതെ ഈ വിവാഹബന്ധത്തിലേക്ക് പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തുണ്ടാവുന്ന കൂടുതൽ അറിവുണ്ട്, കൂടുതൽ പഠിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. അവിടേക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്
ഒരു കാര്യം കൂടെ ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ അറേഞ്ച് മാരേജ് ആണെങ്കിലും അല്ലെങ്കിൽ ലവ് മാരേജ് ആണെങ്കിലും ഇതിലെല്ലാം ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് പരസ്പരം സംസാരിക്കുക, തുറന്നു പറച്ചിലൊക്കെ തന്നെയാണ്. പക്ഷേ സമൂഹവും അതിൽ ഒരുപാട് ഘടകങ്ങൾ കൂട്ടിച്ചേർക്കുന്നുണ്ട് ഒരു ബന്ധത്തിനെ നിലനിർത്താൻ വേണ്ടിയുള്ളത്, അല്ലെ? അതിൽ സ്ത്രീധനമായിക്കോട്ടെ, അല്ലെങ്കിൽ ലഹരി ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, ഇന്നത്തെ ഏത് ട്രെൻഡ് ആയിക്കോട്ടെ, അതെല്ലാം അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സമൂഹത്തിൽ ഓരോരുത്തരും ഒരു പങ്കാളി അല്ലെങ്കിൽ ഒരു കുടുംബം നന്നായി മെച്ചപ്പെട്ടു പോകാൻ എല്ലാവരും ബാധ്യസ്ഥരാണ് എന്ന് തന്നെ തെളിയിക്കുകയല്ലേ കാലം?
അല്ല, സമൂഹത്തിന് വലിയ പങ്കുണ്ട്. ഈ സമൂഹത്തിന്, കുടുംബങ്ങൾക്ക്, രക്ഷിതാക്കൾക്കൊക്കെ ഇക്കാര്യത്തിൽ വലിയ പങ്കുണ്ട്. കാരണം എങ്ങനെയെങ്കിലും ഇപ്പൊ ഒരാൾ ലഹരിക്ക് അടിമപ്പെട്ടുള്ള ഒരാളാണെങ്കിൽ അയാൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ശരിയായി പോകും എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണയോട് കൂടിയിട്ട് പലപ്പോഴും വിവാഹത്തിന് പ്രേരിപ്പിക്കുകയും അങ്ങനെ കുടുംബജീവിതത്തിലേക്ക് കൊണ്ട് തള്ളിവിടുന്നൊരു പരിപാടിയുണ്ട്.
അതെ, മാറ്റം വരും.
അതൊക്കെ ഉണ്ടാക്കുന്നൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് അത് ഈ പക്വമാവാത്ത രണ്ട് മനസ്സുകളെ കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പൊട്ടിത്തെറി ഉണ്ടാകും. അതാണ് ഒരു വലിയ പ്രശ്നമുള്ളത്. അപ്പൊ സമൂഹത്തിന് ചെയ്യേണ്ടത് നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുക എന്നുള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് ഇവർ വിവാഹിതരാവാൻ യോഗ്യരാണ്, അവർക്ക് അതിനുള്ള മാനസികമായിട്ടുള്ള പക്വതയുണ്ടോ, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ല ഈ പേഴ്സണാലിറ്റി ഡിസോർഡറോ അല്ലെങ്കിൽ മൂഡ് സ്വിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ആദ്യം കാണണം. അല്ല, അതിന് പരിഹാരം വിവാഹമാണെന്ന് വിചാരിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. നേരത്തെ
മറ്റൊരു കാര്യം, ഈ വിവാഹമോചനത്തിന് ശേഷമുള്ള ജീവിതം അത് കുറച്ചുകൂടി അവർക്ക് സ്പേസ് ജീവിക്കാൻ കൊടുക്കുന്നുണ്ടല്ലേ നമ്മുടെ സമൂഹം. ഇപ്പോൾ അത്രത്തോളം ഒരു മാറ്റം വന്നപ്പോൾ അവർക്കും ഒരു ധൈര്യമാണല്ലേ വേർപിരിയുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. കാരണം കുടുംബം ഉണ്ടാകില്ല എന്നുള്ളൊരു വിഷമത്തിലായിരിക്കും ചിലപ്പോൾ പലപ്പോഴും പല വിഷമങ്ങളും കടിച്ചു പിടിച്ച് പലരും ജീവിച്ച് മുന്നോട്ട് പോകുന്നത്.
അതെ, അതൊരു പ്രത്യേക കാര്യം തന്നെയാണ്. കാരണം പണ്ട് കാലത്ത് മിക്ക സ്ത്രീകൾക്കും ജോലി ഉണ്ടാവില്ല. നല്ലൊരു ശതമാനം, 99% ജോലിയില്ലാത്ത സ്ത്രീകളാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും വിവാഹമോചിതരായി കഴിഞ്ഞാൽ, വിവാഹം വേർപെടുത്തപ്പെട്ട് കഴിഞ്ഞാൽ അവര് പിന്നീട് സ്വന്തം കുടുംബത്തിലൊരു അധികപ്പറ്റായിട്ട് ജീവിക്കേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നു. ഇപ്പോഴത്തെ സ്ത്രീകൾ നല്ലൊരു ശതമാനം ആളുകൾക്കും ജോലിയുണ്ട്. സ്വാഭാവികമായിട്ട് അവർക്കപ്പോൾ അത് ഞാൻ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ആളാണ്, എനിക്ക് വിവാഹമില്ലെങ്കിലും ജീവിക്കാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു ധാരണയുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നീട് അതുണ്ടാക്കുന്നൊരു ഈഗോ പ്രശ്നവുമുണ്ട്. ഞാൻ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരാളാണെന്നുള്ളതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പൊ കുടുംബം എന്ന് പറയുന്നത് ഈ പരസ്പരം സഹകരിക്കുകയും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്തും ജീവിക്കേണ്ടതാണ്. അത് പലപ്പോഴും നടക്കാത്തൊരു പ്രശ്നമാണല്ലോ. കാരണം അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ഉണ്ടാവുന്ന ഈ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ത്രാണി എനിക്കുണ്ട് എന്നുള്ള ഒരു ഈഗോ, ആ ഈഗോ ഉണ്ടാക്കുന്ന പ്രശ്നം കൂടിയുണ്ട്. അത് മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതും ഇതിൽ പ്രധാനപ്പെട്ട ഘടകമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.